നാടിന്റെ പുരോഗതി വിളിച്ചോതുന്നതാണ് വികസന സദസ്സെന്ന് M M Mani M L A. Irattayar ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റോഡ് നിർമ്മാണം, ഹരിത കേരള മിഷൻ, പട്ടയ വിഷയം തുടങ്ങി പല വിഷയങ്ങളിലും സർക്കാർ ജനങ്ങൾക്കൊപ്പം നിന്നു. മലയോര ഹൈവേ വികസനത്തിൽ സർക്കാർ മാതൃകയായി. ജില്ല വികസന രംഗത്ത് കുതിച്ചുയർന്നു. ജനങ്ങൾ ഐക്യത്തോടെ നിന്നാൽ മാത്രമേ വികസനം സാധ്യമാകൂ എന്നും എം എം മണി പറഞ്ഞു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ സ്ഥലത്തെ എം എൽ എ എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായും എം എൽ എ എന്ന നിലയിൽ എന്റെ പ്രവർത്തനവും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ ഭരണ സംവിധാനം ഉപയോഗിച്ച് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടേതായ പങ്ക് വഹിച്ചു എന്ന കാര്യവും അഭിമാനപൂർവ്വം ഓർമ്മിച്ചുകൊണ്ട്.
അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി M M Mani M L A Irattayar പഞ്ചായത്തിനെ പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ വീഡിയോ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ട്രീസ ജോസ് പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ വികസന റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി ബി ധനീഷ് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ വിശിഷ്ട അതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Rajani Saji, block panchayat president V P John, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി കണ്ണമുണ്ടിയിൽ, ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ലാലച്ചൻ വെള്ളക്കട, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിൻസൺ വർക്കി തുടങ്ങിയവർ സംസാരിച്ചു.